wayanad ടിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശവും ആകാംക്ഷയും അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നൊമ്പരമാവുകയാണ് wayanad ടിൽ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് പ്രത്യേകം സജ്ജീകരിച്ച മൂന്ന് ബൂത്തുകൾ. ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്തുള്ള ദുരന്ത ബാധിതർക്കായാണ് പ്രത്യേക ബൂത്തുകൾ സജ്ജീകരിച്ചത്. ചൂരൽമലയിൽ നൂറ്റി അറുപത്തിയൊൻപതാം ബൂത്തും അട്ടമലയിൽ നൂറ്റി അറുപത്തിയേഴാം ബൂത്തും മുണ്ടക്കൈ നിവാസികൾക്കായി മേപ്പാടിയിലുമാണ് ബൂത്ത് സജ്ജീകരിച്ചത്. കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് ശതമാനം പോളിംഗ് നടന്ന ചൂരൽമലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടർമാരാണുള്ളത്. ഈ ബൂത്തിലെ നൂറ്റി പത്ത് പേർ ഇത്തവണയില്ല. അട്ടമല ബൂത്തിലെ പതിനാറ് പേരും ഇത്തവണയില്ല. അവശേഷിക്കുന്നവരിൽ പലരും പലയിടങ്ങളിലായാണ് താമസം. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം അതിരാവിലെ എത്തി സ്ഥിരം വോട്ട് ചെയ്തിരുന്നവരിൽ പലരും ഇന്നില്ല. ആ നഷ്ടത്തിന്റെ ദുഃഖം നാട്ടുകാരിലും പ്രകടമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നീണ്ട ക്യൂ ഉണ്ടായിരുന്ന ബൂത്തുകളിൽ ആളുകൾ കുറഞ്ഞിരിക്കുന്നു. ചിലർ വെള്ളാർമല സ്കൂളിനെ ഓർത്തു. വെള്ളാർമല സ്കൂളിലായിരുന്നു ബൂത്ത് സജ്ജീകരിക്കാറുണ്ടായിരുന്നത്. ആ സ്കൂളും ഇത്തവണയില്ല. പുനരധിവസിപ്പിച്ചവരെ എത്തിക്കാൻ വോട്ട് വണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. ബൂത്തിലേക്ക് പോകുന്നതിനു വേണ്ടി ഇലക്ഷൻ I D card ഉയർത്തി ഇലക്ഷൻ കമ്മീഷൻ സജ്ജമാക്കിയിട്ടുള്ള വോട്ട് വണ്ടിക്ക് കൈകാണിച്ചാൽ മതി. wayanad ടിൽ rahul gandhi രാജിവെച്ചതോടെയാണ് ആറു മാസങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി priyanka gandhi യാണ് മത്സരിക്കുന്നത്. മറുവശത്ത് ഇടതുമുന്നണിക്ക് വേണ്ടി സി പി ഐയുടെ സത്യൻ മൊകേരിയും ബി ജെ പിക്ക് വേണ്ടി നവ്യ ഹരിദാസുമാണ് മത്സരരംഗത്തുള്ളത്.